ഷാഹു വലിയുല്ലാ ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി ഖാദിയാനിയത്തിനെ എതിർത്തിട്ട് പല കിതാബുകളും എഴുതിയിട്ടുണ്ട്. ഷിയാക്കളെ എതിർത്തിട്ട് പല കിതാബുകൾ എഴുതിയിട്ടുണ്ട്. ആ കുടുംബം തന്നെ ഷാഹു വലിയുല്ലാ ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ ആ കുടുംബം എല്ലാവരും ഈ ഷിയാക്കളെ എതിർത്തിട്ട് പല കഷ്ടപ്പാടുകൾ സഹിച്ചു. പക്ഷെ അഖീദയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം, അത് നമ്മുടെ ഫർളാണ് എന്ന് അവർ വിചാരിച്ചത് കൊണ്ട് അത് അതോടുകൂടി അത് മറച്ചുപോയി, അത് അടിച്ചമർത്തപ്പെട്ടു. എന്നാലും അതിനുശേഷം ഗവൺമെന്റിലുള്ള വലിയ വലിയ അധികാരികൾ, ഭരണാധികാരികളുടെ കയ്യിൽ ഷീഇയ്യത്തുണ്ടായത് കൊണ്ട് അവര് അതിനുവേണ്ടി പൈസകളൊക്കെ, അതിനുവേണ്ടി സാമ്പത്തികമായ സഹായങ്ങളൊക്കെ നൽകിയത് കൊണ്ട് അത് ചില അധികാരികളുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അത് ഇന്ന് വരെ ആ ഫണ്ട് ഗവൺമെന്റിലുണ്ട്. എന്നാലും ഉലമാക്കൾ തങ്ങളുടെ പങ്കുവച്ചിട്ടുണ്ട്. പണ്ഡിതന്മാരായ നിങ്ങൾക്ക് എല്ലാ വിഷയങ്ങളും അറിയാം. ഈ ഖാദിയാനിയത്തിന്റെ ഫിത്ന വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ ഖാദിയാനി മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനിനെ കണ്ടവർക്ക് സഹാബി എന്ന് പറയപ്പെടും. കാരണം നബീനെ കണ്ടവർ, നബീനെ കണ്ടാൽ അവർ സഹാബിയാണ്. അങ്ങനത്തെ സഹാബികൾ കേരളത്തിൽ കുറെ ഉണ്ട്. അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർ പലരുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു സദസ്സിൽ ഞാൻ പറഞ്ഞു, കോയമുത്തൂരിൽ 500 പേരിന്റെ ഒരു വലിയ കൂട്ടം തന്നെ, 500 കുടുംബം ഒരു ഗ്രാമത്തിൽ എല്ലാവരെയും ഖാദിയാനിസത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കേരളത്തിൽ പ്രചരിക്കുന്ന ഈ സഹാബികളാണ്. പഞ്ചാബിനടുത്ത് ഇന്ത്യയിൽ വെച്ച് കൂടുതൽ ഖാദിയാനികളുള്ള സ്ഥലം ഈ കേരളയാണ്. ഒരു ദുഃഖകരമായ വിഷയമാണ്. ധാരാളം ഉലമാക്കളുള്ള സ്ഥലം, ജംഇയ്യത്തുൽ ഉലമ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം.
നല്ല ഇൽമിന്റെ കേന്ദ്രങ്ങളായ മദാരിസുകളുള്ള സ്ഥലം, ഇവിടെയും ഇത്ര ഇത്ര വലിയ ഫിത്ന നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉലമാക്കളിന്റെ പണി ശരിക്കും ഇവിടെ നടക്കുന്നു. അവിടെ എതിർത്തിട്ട് സംസാരിക്കുന്നവര്, ഗ്രന്ഥം രചിക്കുന്നവര്, നേരിട്ട് എതിരിടുന്നവര് ആരെങ്കിലും ഉണ്ടോ എന്ന് ആലോചിക്കേണ്ടി വരും. തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്, അതേപോലെ കർണാടകത്തിലും ആന്ധ്രയിലുമുണ്ട്, വടനാടുകളിലുണ്ട്. എന്നാലും ഈ ഖാദിയാനിസം കൂടുതലായി ഈ കേരളത്തിൽ ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. വ്യാപിപ്പിക്കുന്നവനെ പിടിച്ച് അടക്കാനുള്ള ആലിമീങ്ങൾ എഴുന്നേറ്റ് ഇതിനു വേണ്ടി ത്യാഗങ്ങൾ ചെയ്താൽ ഒഴിയെ ഇതിനടക്കാനേ വഴിയില്ല. ഗൗഹർ ഷാഹിന്റെ ഫിത്നയും അതാണ്, ഖാദിയാനിയത്തിന്റെ ഫിത്നയും അതാണ്. ജനങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. അവരെ ബോധ്യപ്പെടുത്താൻ ഉലമാക്കൾ തയ്യാറാവണം.